നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. പൾസർ സുനിയും സംഘവും ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടാൻ കോൾ വിളിച്ചിട്ടും ദിലീപ് പരാതി നൽകാൻ വൈകിയതിന് കാരണം പ്രമുഖരെ വലിച്ചിഴക്കേണ്ടെന്ന് കരുതിയാണെന്ന് സൂചന. ദിലീപിനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ പൾസർ സുനി വിളിച്ചുവെന്ന് പറയപ്പെടുന്ന ഫോൺ കോളിൽ നടൻ പൃഥ്വിരാജ്, നടി പൂർണിമ, നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ എന്നിവരുടെ പേര് പരാമർശിച്ചിരുന്നു. താൻ പരാതി കൊടുത്താൽ കേസിലേക്ക് ഇവർ കൂടി വലിച്ചിഴക്കപ്പെടുമെന്ന് കരുതിയാണ് ദിലീപ് പരാതി വൈകിപ്പിച്ചതെന്ന് അദ്ദേഹത്തിന്റെ അടുത്ത വൃത്തങ്ങൾ പറയുന്നു. അതേസമയം ഈ പ്രമുഖരെ വിളിച്ച് ഇങ്ങനെ ഒരു കോൾ നാദിർഷയ്ക്ക് വന്ന കാര്യം ദിലീപ് അറിയിച്ചിരുന്നു. പ്രമുഖരുടെ പേരു പറഞ്ഞു പണം തട്ടാൻ ശ്രമം നടന്നു എന്നല്ലാതെ മറ്റേതെങ്കിലും തരത്തിൽ ഇവർക്ക് ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് ദിലീപും നാദിർഷയും സ്വപ്നത്തിൽ പോലും കരുതിയില്ലായിരുന്നത്രേ. എന്നാൽ പിന്നീട് ഭീഷണിക്കോൾ നിരന്തരം വരാൻ തുടങ്ങിയതോടെ വിദഗ്ധ ഉപദേശം മാനിച്ച് ഒടുവിൽ പരാതി കൊടുക്കുകയായിരുന്നു. അങ്ങനെയാണ് ഡി ജി പി ലോക്നാഥ് ബെഹ്റയ്ക്ക് നേരിട്ട് ദിലീപ് തന്നെ പരാതി നൽകിയിരുന്നത്. ഈ കേസിൽ പൾസർ സുനിയെയും കൂട്ടുപ്രതികളെയും ഇൻഫോ പാർക്ക് പോലീസ് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തു വരികയാണ്. തിങ്കളാഴ്ച വരെ കസ്റ്റഡി കാലാവധിയുള്ളതിനാൽ അതിനിടയ്ക്ക് എന്തെങ്കിലും തുമ്പ് കിട്ടുമോ എന്നതാണ് പോലീസ് ശ്രമിക്കുന്നത്. ഇതിനുശേഷമായിരിക്കും ഫോൺ കോളിൽ പരാമർശിച്ച താരങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ മൊഴി രേഖപ്പെടുത്തുന്നതിനെക്കുറിച്ചും അന്തിമമായി തീരുമാനിക്കുക എന്നതാണ് അറിയുന്നത്. ദിലീപിന്റെ മാനേജർ അപ്പുണ്ണി, സുഹൃത്തും സംവിധായകനുമായ നാദിർഷ എന്നിവർക്ക് ഏപ്രിൽ ആദ്യവാരമാണ് ജയിലിൽ നിന്നും കോൾ പോയതെന്ന് അന്വേഷണ സംഘം നേരത്തെ കണ്ടെത്തിയിരുന്നു. എന്നാൽ സംഭവം നടന്ന് ആഴ്ചകൾ കഴിഞ്ഞാണ് ദിലീപ് ഡി ജി പിക്ക് പരാതി നൽകിയത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.